ലോറിയിൽ നിന്ന് മരം ഇറക്കുന്നതിനിടെ ദേഹത്ത് വീണ ലോഡിംഗ് തൊഴിലാളി തൽക്ഷണം മരിച്ചു. കാളികാവ് ഐലാശ്ശേരിയിലാണ് സംഭവം. ഐലാശ്ശേരി വല്ലാഞ്ചിറ ഷംസുവാണ് മരിച്ചത്. കർണാടകത്തിൽ നിന്നും മരവുമായി ഐലാശ്ശേരി മരമില്ലിലെത്തിയ ലോറിയിൽ നിന്ന് മരം ഇറക്കുന്നതിനിടെ രാവിലെയാണ് അപകടം നടന്നത്. ലോറിയുടെ മുകളിൽ കയറി മരം താഴെ ഇറക്കുന്നതിനിടെ കാൽ തെറ്റി ഷംസു താഴേക്ക് വീഴുകയായിരുന്നു. നിലത്ത് വീണുകിടക്കുന്ന ഷംസുവിനെ മറ്റു തൊഴിലാളികൾ എണീപ്പിക്കുന്നതിനിടെ മറ്റൊരു മരത്തടി ഉരുണ്ട് താഴെ കിടക്കുകയായിരുന്ന ഷംസുവിന്റെ ദേഹത്ത് വീഴുകയായിരുന്നു. ലോറിയുടെ മുകളിൽ ഷംസുവടക്കം മൂന്ന് പേരാണുണ്ടായിരുന്നത്. കർണാടകയിൽ നിന്നും ഫർണിച്ചറുകളുള്ള അക്വേഷ്യ മരത്തടിയുമായി എത്തിയതാണ് ലോറി. News bureau, Pandikkad.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.